ഓൺലൈനിൽ ധ്യാനം കൂടുന്നവരെയും പ്രത്യേകം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൃപ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ എല്ലാവർക്കും ലഭ്യമാകുന്നതിന്. എൻ്റെ പ്രിയപ്പെട്ടവനെ, നമുക്കറിയാം കൃപ ദൈവത്തിൻ്റെ ശക്തിയാണ്. ഉടമ്പടിയും കൃപയും തമ്മിൽ ആണ് ബന്ധം. നമ്മൾ കാര്യങ്ങൾ എല്ലാം ചെയ്യണത്, എല്ലാ ജീവിത മുന്നേറ്റങ്ങളും നടത്തുന്നത്, ജീവിത ഉത്തരവാദിത്തങ്ങളുടെയും ബാധ്യതകളുടെയും ഒക്കെ നമ്മൾ അതിജീവിക്കുന്നത് പവർ എന്ന ഒറ്റ സങ്കേതം ഉപയോഗിച്ചുകൊണ്ടാണ്. പവർ മീൻസ് ശക്തി. ഇതിൽ ശക്തി ജീവിത മുന്നേറ്റം നടത്താൻ വേണ്ടി രണ്ട് തരം ശക്തികളെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ പഠനം, പ്രാർത്ഥന, പരീക്ഷ, വിവാഹം, മക്കൾ, ജോലി, ഇങ്ങനെയുള്ള എല്ലാ ജീവിത അവസ്ഥകളെ അഭിമുഖീകരിക്കാൻ മനുഷ്യനുപയോഗിക്കുന്ന സോഴ്സ്, സ്രോതസ്, പവർ എന്ന ഒറ്റ സ്രോതസ്സാണ് ശക്തി. ഈ ശക്തി തന്നെ രണ്ട് തരമുണ്ട്. ഒന്ന് മാനുഷികമായ ശക്തിയുണ്ട്. മാനുഷികമായ ശക്തിയുടെ അടിസ്ഥാനം നമ്മുടെ പണം, ആരോഗ്യം, വിദ്യാഭ്യാസം, നമ്മുടെ സ്വാധീന ശക്തി, ഇങ്ങനെ കുറേ കാര്യങ്ങളാണ് മാനുഷികമായ ശക്തിയിൽ. ബുദ്ധിയൊക്കെ മാനുഷികമായ ശക്തിയുടെ ഭാഗമാണ്. ബുദ്ധി ഉപയോഗിച്ചാണ് നമ്മൾ പഠിക്കുന്നത്, ബുദ്ധി ഉപയോഗിച്ചാണ് നമ്മൾ ബിസിനസ് ചെയ്യുന്നത്. ബുദ്ധി ഓർമ്മശക്തിയും കൂടി ഉപയോഗിച്ചാൽ നമ്മളെ ഓർമ്മയ്ക്ക് ശക്തി എന്ന് കൂടി നമ്മൾ പറയും, അല്ലേ? ഓർമ്മശക്തി എന്നല്ലേ പറയുന്നത്, പറയേണ്ട ആവശ്യമില്ല, ഓർമ്മയെന്ന് പറഞ്ഞാൽ മതി. പക്ഷേ it is basically അനുഭവതലത്തിൽ ഓർമ്മ ഒരു ശക്തിയാണ്, ബുദ്ധിയെപ്പോലെ തന്നെ ഒരു ശക്തിയാണ്. കാഴ്ച ശക്തി, കേൾവി ശക്തി എന്നൊക്കെ നമ്മൾ പറയണം, അല്ലേ? കാണുന്നതിന് കാഴ്ച ശക്തി എന്ന് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഹ്യൂമൻലി സ്പീക്കിംഗ് അതെല്ലാം പവറാണ്, ഫാക്കൽറ്റീസാണ്. അതെല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന പവറാണ്. ഇനി ഒരു വയസ്സും പ്രായമാകുമ്പോൾ കാഴ്ച ശക്തി നശിച്ചു എന്നാണ് നമ്മൾ പറയുന്നത്. ശക്തി നശിച്ചു, അതൊരു പ്രതിഭാസമാണ്. ശക്തി നശിച്ചു പോവുക. ഇപ്പം ഞാൻ തന്നെ കണ്ണട വെച്ചിരിക്കുകയാണ്. എനിക്ക് കണ്ണട വെച്ചില്ലെങ്കിൽ വ്യക്തമായിട്ട് കാണാൻ പറ്റത്തില്ല. That means ചെറിയ അക്ഷരങ്ങളുടെ മേലുള്ള എൻ്റെ സ്വാധീന ശക്തി കുറവാണ്. കേൾവി ശക്തി എന്നാ പറയുന്നത്.
പിന്നെ മസിൽ പവറുണ്ട് അല്ലേ? മസിൽ പവർ, മസ്കുലർ ശക്തി, പേശിബലം, എല്ലാം ഒരു ശക്തിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ബുദ്ധി എല്ലാം ഒരു ശക്തിയാണ്. ഞാൻ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കാൻ ഉപയോഗിക്കുന്ന സോഴ്സാണ് ശക്തി. ഈ ശക്തിക്കുണ്ടാകുന്നൊരു കുഴപ്പം, ഇത് ഒരു ടൈം കഴിഞ്ഞാൽ അതിങ്ങനെ ക്ഷയിച്ച് വരും. ഈ ക്രൈസിസിനെ എങ്ങനെ മാനേജ് ചെയ്യുമെന്നാണ് ഉടമ്പടി അന്വേഷിക്കുന്നത്. മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായോ? ഈ ശക്തി എന്ത് ശക്തി ആയിക്കൊള്ളട്ടെ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു മനുഷ്യൻ, ഒരു സഹോദരൻ സാക്ഷ്യം പറഞ്ഞത്, അദ്ദേഹത്തിന് 2 കോടി രൂപ കടം. കഴിഞ്ഞ ധ്യാനത്തെ ഞാൻ ഓർപ്പിച്ചാണ്. അത്രയും ആസ്തി ബിസിനസ്സുള്ള ഒരാളാണ്. പക്ഷെ പ്രളയം വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാക്ടറി ഒഴുക്കി കൊണ്ടുപോയി. കാര്യം എങ്ങനെ, പുരക്ക് മുകളിലല്ലേ വെള്ളം പോണത്, ഫാക്ടറിക്ക് മുകളിൽ കൂടി വെള്ളം പോയി. അപ്പോൾ 30 അടി 30 മീറ്ററൊക്കെ ഉയരം വെള്ളം ഉയർന്ന പത്തനംതിട്ടയിലാണ് അദ്ദേഹത്തിൻ്റെ ഫേംസ് ഉള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാക്ടറി നഷ്ടപ്പെട്ടു, ശക്തി പോയി, പിന്നെ കടക്കാരനായി മാറി. അപ്പോൾ ഇങ്ങനെ നമ്മൾ എത്ര ഒരു പവർ ഉണ്ടെങ്കിലും ചില സമയത്ത് നമ്മുടെ ശക്തി പോകും. ഇങ്ങനെ ശക്തി, ആബ്സെൻസ് ഓഫ് പവർ എങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും? അതിന് what is the divine provision, ദൈവത്തിൻ്റെ അതിനുള്ള പാക്കേജ് എന്താണ്? അതാണ് ബൈബിൾ അന്വേഷിക്കുന്നത്. ഇൻ കേസ് ഏതെങ്കിലും ഒരു സെറ്റപ്പിൽ നിങ്ങളുടെ ശക്തി പോയാൽ, നിങ്ങളുടെ ബിസിനസ്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ജെയ്സൺ തോമസ് എന്ന് പറഞ്ഞൊരാൾ സാക്ഷ്യം പറഞ്ഞു. ജെയ്സൺ തോമസ് എന്നെ അട്രാക്റ്റ് ചെയ്തൊരു സാക്ഷ്യമാണ്. ജെയ്സൺ തോമസിൻ്റെ സാക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം മസ്കറ്റിലൊരു ഇൻഷുറൻസ് ബ്രോക്കറേജ് നടത്തുന്ന ആളാണ്. ഈ ഉടമ്പടിയുടെ ഒരു കാര്യം ഭയങ്കര രസമാണ്. മനുഷ്യന്മാരുടെ എല്ലാ ജീവിത മണ്ഡലങ്ങളെയും ഇതിങ്ങനെ ശരിക്കും താങ്ങി നിർത്തുന്നുണ്ട്. പണ്ടത്തെ ധ്യാനകേന്ദ്രത്തിൻ്റെ ഒരു രീതിയല്ല, രോഗശാന്തിയും മദ്യപാനം അവസാനിപ്പിക്കണമല്ല. ഉടമ്പടിയുടെ ഒരു പെർസ്പെക്റ്റീവ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഓൾ ഒരു ആധുനിക മനുഷ്യൻ കടന്നു പോകുന്ന സങ്കീർണമായ എല്ലാ മേഖലകളിലും അവൻ്റെ ഒപ്പം നടക്കുന്നു എന്നുള്ളതാണ് ഉടമ്പടിയുടെ ഒരു ബലം എന്ന് പറയണത്. അപ്പോൾ ഈ മനുഷ്യന് ഈ ഇൻഷുറൻസ് ബ്രോക്കറേജ് മസ്കറ്റിലെ കമ്പനി പെട്ടെന്ന് ഫ്ലോപ്പായി. ഇയാളുടെ പോലും ശമ്പളം കുടുങ്ങിപ്പോയി. തലശ്ശേരിക്കാരനാണ്, ശമ്പളം കുടുങ്ങിപ്പോയി. 5 മാസത്തെ ശമ്പളമൊക്കെ കിട്ടാനുണ്ട്. നല്ല മിസ്മാനേജ്മെൻറ്റ് വന്ന കമ്പനിയാണ്, നല്ല ഭംഗിയായിട്ട് പോവുകയായിരുന്നു. ഈ തോംസൺ ഓക്കെയാണ്, പക്ഷേ സ്റ്റാഫെല്ലാം പറയുന്നുണ്ട്, സാറേ എങ്ങനെയെങ്കിലും സാർ ഈ കമ്പനിയുടെ തലപ്പത്ത് വന്നില്ല എന്നുണ്ടെങ്കിൽ സംഭവം കൊളാപ്സ് ആകും കേട്ടോ എന്ന് പറയും. പക്ഷെ തലപ്പത്ത് വരുന്നതിന് ഇയാളെക്കാൾ സീനിയോറിറ്റി ആയിട്ടുള്ള ആൾക്കാർ ആ കമ്പനിയിലുണ്ട്. അവരെ ഓവർടേക്ക് ചെയ്യാൻ ഇയാൾക്ക് പറ്റത്തില്ല.
അത് എല്ലാ ഫേംസിനുമുള്ളൊരു ബാധ്യതയാണ്. ആ ഫേംസിൻ്റെ ആദ്യകാലം മുതലേ ഉണ്ടായിരുന്ന കുറേ ആൾക്കാർ എല്ലായിടത്തും ഉണ്ടാവും. അവർ ചിലപ്പോൾ ആ കമ്പനിയുടെ വളർച്ചയ്ക്കൊപ്പം ചിലപ്പോൾ എഡ്യൂക്കേഷനോ എക്സ്പീരിയൻസോ മസ്റ്ററിയോ ഒക്കെ ഉണ്ടാകത്തില്ല. അത് എല്ലാ കമ്പനികൾക്കും ഉണ്ടാകുന്ന ശേഷം അത് തുടക്കത്തിൽ അത്രയും അവർ ഉദ്ദേശിച്ച് കാണത്തില്ല. ചിലപ്പോൾ അവരെ ചിട്ടി കമ്പനിയായിട്ട് തുടങ്ങിയ സംഭവമായിരിക്കും, അപ്പോൾ ഉണ്ടായിരുന്ന ആൾക്കാരായിരിക്കും. ഇൻഷുറൻസ് ബ്രോക്കറേജ് ഇൻ്റർനാഷണലായിട്ട് മാറിയപ്പോൾ അതിനാവശ്യമായ ഇൻ്റലിജൻ്റൊക്കെ വേറെ ഒരു മാസ്റ്ററിൽ നിന്നാണ് വരണത്. അപ്പോൾ ആ ആദ്യം ഉണ്ടായിരുന്ന ആൾക്കാർക്കുണ്ട്, പക്ഷെ അവരെ മാറ്റാനും പറ്റത്തില്ല. അവിടെ ശമ്പളം തന്നെ 1 കോടി രൂപയാണ് ഒരു വർഷം. അവിടുത്തെ സിഇഒയുടെ ശമ്പളം ഒരു വർഷം 1 കോടി രൂപയാണ്. That means 10 ലക്ഷം രൂപ അടുത്ത് വരുന്നുണ്ടല്ലോ. 10 ലക്ഷം രൂപ അടുത്ത് ഒരു മാസം ശമ്പളം വരുന്നുണ്ട്. 10 ലക്ഷം രൂപ അടുത്ത് ഒരു മാസം ശമ്പളം വരുന്ന ഒരാളെ ഒരു കമ്പനി തീറ്റിപ്പോറ്റിയാൽ എത്ര കാലം കമ്പനിക്ക് സർവ് ചെയ്യാൻ പറ്റും? പറ്റത്തില്ല. അങ്ങനെ ഈ സാധനം ഇങ്ങനെ ഈ റോക്കറ്റ് വിട്ട പോലെ തന്നെ തിരിച്ചു കുത്തണ പോലെ കടലിൽ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. കടലിൽ കുത്തി ഇയാളുടെ ഇതിൻ്റെ മാനേജിങ് ഡയറക്ടർ സിഇഒയുടെ താഴെയുള്ള ആളാണ്, അയാളുടെ ശമ്പളം 5 മാസത്തേക്ക് പെൻഡിങ്ങായി, സ്റ്റാഫിൻ്റെ ശമ്പളം പെൻഡിങ്. അപ്പോഴാണ് ഈ സുഹൃത്ത് ഉടമ്പടിയെക്കുറിച്ച് പറയണത്. ഇതാണ് ഞാൻ പറഞ്ഞ ഉടമ്പടി അറ്റ കൈയാണെന്ന് പറയാൻ കാരണം ഇതാണ്. ഇയാളുടെ ഹ്യൂമൻ പവർ ലോസായി. ഈ കമ്പനിക്ക് ഇനി എത്ര ബുദ്ധിശക്തി ഉണ്ടായിട്ടും കാര്യമില്ല. അവർക്ക് ചിലപ്പോൾ നല്ല CA-ക്കാരുണ്ടാവും, IIM പഠിച്ച ആൾക്കാരുണ്ടാവും. പക്ഷെ അവർക്ക് എന്നും ശമ്പളം കിട്ടണില്ല. അവരെത്ര ബുദ്ധി ഇൻ്റലക്ച്വൽ കപ്പാസിറ്റി ഉള്ളവരാണെങ്കിലും എഡ്യൂക്കേഷൻ കലിബർ ഉള്ളവരാണെങ്കിലും ഈ കമ്പനിയുടെ അകത്ത് അവർക്ക് സർവൈവിങ് ഇല്ല. അതാണ് ശക്തി പോണമെന്ന് പറയണത്. ശക്തി പോണത് എത്ര കപ്പാസിറ്റി ആൾക്കാർ, നിങ്ങളും ചിന്തിക്കണം, എത്ര കപ്പാസിറ്റി ഉണ്ട് എന്ന് അല്ല പ്രശ്നം. നിങ്ങൾക്ക് സർവൈവ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ഉണ്ടായാൽ നമ്മളൊരു ബ്ലാങ്കായി പോകും. അപ്പം അങ്ങനെ ഈ കമ്പനി സിങ്കായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മനുഷ്യന് ഉടമ്പടി ചെയ്യും. ഉടമ്പടിയിലൂടെ ഒരു പ്രശ്നം, ഉടമ്പടി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഉടമ്പടി വർക്കൗട്ട് ചെയ്യുന്ന ഫോർമാറ്റ് തന്നെ അത് ഹ്യൂമൻ പവറിലല്ല, ഒരു ഹ്യൂമൻ പവറിലല്ല ഇത് വർക്ക് ചെയ്യണത്. ഹ്യൂമൻ പവർ എന്ന് പറയുന്നതാണ് എല്ലാ കമ്പനികളുടെയും ഒക്കെ ഒരു ആസ്തി എന്ന് പറയുന്നത്. സാധാരണ ആസ്തി, നമ്മളെ മനുഷ്യധനമെന്ന് പറയത്തില്ലേ നമ്മൾ, ആൾക്കാരുടെ ഹ്യൂമൻ പവർ. അതുപോലെ ആൾക്കാരുടെ ആസ്തി എന്ന് പറയണത് ബുദ്ധിയും എഡ്യൂക്കേഷനൊക്കെ. പക്ഷേ ഇത് വർക്കൗട്ട് ചെയ്യണില്ല ഇവിടെ. ഇത് ക്ഷയിച്ചപ്പോൾ കമ്പനി ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വന്നാൽ പിന്നീട് ബൈബിൾ പറയണത്, ഈ മനുഷ്യൻ്റെ പവർ ബലഹീനമായി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് പിന്നെ വർക്ക് ചെയ്യണത് ദൈവത്തിൻ്റെ ശക്തിയാണ്. ദൈവത്തിൻ്റെ ശക്തി വർക്കൗട്ട് ചെയ്യാൻ നിലവിൽ കൃത്യമായിട്ടുള്ള പ്രോജക്റ്റില്ല. നമ്മൾ നൊവേന കൂടുന്നുണ്ട്, പ്രാർത്ഥന കൂടുന്നുണ്ട്, സിംഗിൾ എഡ്ജാണ് സാധനം. ഈ സിംഗിൾ എഡ്ജിനൊക്കെ ഉണ്ടാകുന്ന പ്രശ്നം മേജർ പ്രോജക്റ്റ് എടുക്കാൻ പാടായിരിക്കും.
കാര്യം അതിനകത്ത് ദൈവം കക്ഷിയല്ലാത്ത കൊണ്ടാണ്. നമ്മൾ മാത്രമാണ് കക്ഷി. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് നമ്മൾ മാത്രമാണ് കക്ഷി. ബാക്കി ഹൈപ്പോത്തറ്റിക്കലായിട്ട് ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് നമ്മൾ സമർപ്പിക്കുകയാണ്. അത് ദൈവം അക്സെപ്റ്റ് ചെയ്തോ ഇല്ല എന്നുള്ളത് വേറെ വിഷയമാണ്. പക്ഷെ ഉടമ്പടി വരുമ്പോൾ അങ്ങനെയല്ല. ഇത് ബൈലാറ്ററൽ എഗ്രിമെൻ്റാണ്, ഉഭയകക്ഷിയാണ്. ഞാനൊരു കക്ഷി, എൻ്റെ വിഷയത്തിന് ദൈവവും കക്ഷിയാണ്. ദൈവത്തിന് കുറച്ച് നിബന്ധനകളുണ്ട്, എനിക്ക് നിയോഗമാണുള്ളത്. ഇത് ബൈബിളിൻ്റെ ഒരു പ്ലാൻ ആൻഡ് സ്കീമാണ്, ആദ്യം മുതലേ ഉള്ളതാണ്. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, ബലഹീനതയിലാണ്, ബലഹീനത വന്നാൽ പിന്നെ അടുത്ത ഓപ്ഷൻ ഹ്യൂമൻ പവർ ലോസായി കഴിഞ്ഞാൽ, ബുദ്ധിയായാലും ശക്തിയായാലും ധനമായാലും ഹ്യൂമൻ പവർ ലോസായി കഴിഞ്ഞാൽ പിന്നുള്ള ഓപ്ഷൻ ഡിവൈൻ പവറാണ്. ഡിവൈൻ പവറിന് ബൈബിൾ വിളിക്കുന്ന പേരാണ് കൃപയെന്ന്. നമ്മൾ കൃപയെന്ന് പറയുമ്പോൾ പ്രസാദം പ്രസാദം എന്നൊക്കെ പറയും. അതൊന്നും അല്ല സംഭവം. It's A power. അത് എപ്പോഴും ഉള്ള ഇതിൻ്റെ ഫണ്ടമെൻ്റൽ വേർഡ് എന്ന് പറഞ്ഞാൽ 2 കൊരിന്ത്യർ 10:9. Take the word of God. 2 Corinthians 10:9. ശ്രദ്ധിക്കട്ടെ.
Hallelujah, യേശുവേ നന്ദി, ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. hallelujah, hallelujah. 2 കൊരിന്തോസ് 12:9. എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു.
ഏറ്റു പറഞ്ഞ, എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു,
എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു,
നിനക്ക് എൻ്റെ കൃപ മതി.
നിനക്ക് എൻ്റെ കൃപ മതി.
നിനക്ക് എൻ്റെ കൃപ മതി, എൻ്റെ ശക്തി മതി.
എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി
ഏറ്റു പറഞ്ഞ, എന്തെന്നാൽ ബലഹീനതയിലാണ്
എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്.
പൂർണ്ണമായി പ്രകടമാകുന്നത്.
അപ്പൊ ബലഹീനത വന്നാൽ, ഇപ്പൊ ജെയ്സൺ തോമസ് എന്താണ്, ഒരു ബലഹീനതയിലാണ്. എന്താണ് കമ്പനി ലാപ്സായി പോയിക്കൊണ്ടിരിക്കുന്നത്. അയാൾക്ക് ശമ്പളം കിട്ടിയിട്ട് 5 മാസമായി. ഈ ബലഹീനത ഇനി പ്രവർത്തിക്കാൻ എന്താ പറയണത്? അടുത്ത വായിച്ച് വായിച്ച് എന്തെന്നാൽ
എന്തെന്നാൽ ബലഹീനതയിലാണ് ദൈവത്തിന്റെ ശക്തി പ്രവർത്തിക്കുന്നത്.
ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി പ്രവർത്തിക്കുന്നത്. ഇനി കമ്പനി പൊക്കിയെടുക്കാൻ ദൈവത്തിൻ്റെ ശക്തി മാത്രമേ ഉള്ളൂ. ദൈവത്തിൻ്റെ ശക്തി വേണമെന്നുണ്ടെങ്കിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കണം. സാധാരണ ലെവലിലുള്ളതിന് അത്ഭുതമെന്നല്ല പറയണത്. സാധാരണ അവർ കഴിഞ്ഞ കൂടെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകും. പക്ഷേ എക്സ്ട്രാ ഒരു വിഷയം വന്നാൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കണം. ദൈവം അത്ഭുതം പ്രവർത്തിക്കാൻ ഒരു പ്രോജക്റ്റേ ഉള്ളൂ, അത് ഉടമ്പടിയാണ്. അത്ഭുതം ഇവിടെ ഈ തോമസിൻ്റെ കമ്പനി രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ, ജേസൺ തോമസിൻ്റെ കമ്പനി രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ മാനുഷികമായിട്ട് ഓപ്ഷൻസ് ഒന്നുമില്ല. പിന്നെയുള്ളത് എന്താണ്? ദൈവികമായ ശക്തി പ്രവർത്തിക്കണം. ദൈവമായ ശക്തി പ്രവർത്തിക്കണം. ദൈവം പ്രവർത്തിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നൊരു കാര്യമില്ല. ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്ന ഫോർമാറ്റിലേക്ക് നമ്മൾ വരണം. ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്ന ഫോർമാറ്റ് എന്താണ്? ബൈബിളിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അത് ഉടമ്പടിയാണ്. പുറപ്പാടിൻ്റെ പുസ്തകം 34:10, പുറപ്പാട് 34:10. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പുറപ്പാട് 34:10.
പുറപ്പാട് 34:10.
അവിടുന്ന് അരുൾ ചെയ്തു.
ഏറ്റു പറഞ്ഞു, അവിടുന്ന് അരുളി ചെയ്തു.
അവിടുന്ന് അരുൾ ചെയ്തു, ഇതാ ഞാൻ ഒരു ഉടമ്പടി ചെയ്യുന്നു.
ഞാൻ ഒരു ഉടമ്പടി ചെയ്യുന്നു.
ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിലും നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിന്റെ മുൻപിൽ ഞാൻ പ്രവർത്തിക്കും.
ലോകത്തൊരിടത്തും ഒരു ജനതയുടെ ഇടയിലും നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിന്റെ മുൻപിൽ ഞാൻ പ്രവർത്തിക്കും.
ഇതാണ് പ്രശ്നം. മനസ്സിലായില്ലേ? ഉടമ്പടിയും അത്ഭുതവും തമ്മിലാണ് ബന്ധം. അത്ഭുതങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയും ഇപ്പം നമ്മൾ കൃപാസനത്തിൻ്റെ നിങ്ങൾ പുതിയ യൂട്യൂബ് കണ്ടോ? ഒരു ദിവസം 100 സാക്ഷ്യം വെച്ചാണ് കിട്ടണത്. അത്ഭുത സാക്ഷ്യങ്ങൾ ഒരെണ്ണം 100 എണ്ണം. ഇപ്പോൾ പുതിയതല്ല. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് ആദിമസഭയുടെ മുഖമുദ്രയാണ്. അത് അപ്പോസ്തലന്മാരൊക്കെ തിരഞ്ഞെടുക്കുമ്പോഴും നിങ്ങളുടെ അപ്പോസ്തലന്മാരെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ പറയണതും പ്രവാചകന്മാർ, അതുപോലെ തന്നെ സുവിശേഷ പ്രഘോഷകർ, അത്ഭുതം പ്രവർത്തിക്കുന്നവർ എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പം ചില കാര്യങ്ങൾക്ക് അത്ഭുതം, take the word of God, അത്ഭുതം പ്രവർത്തിക്കുന്നവർ. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
Hallelujah.
അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തോർന്നിട്ടില്ല കാലത്തിൽ ഈ ലോകത്തിൽ. അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തോർന്നിട്ടില്ല കാലത്തിൽ ഈ ലോകത്തിൽ. ദൈവശക്തി കുറഞ്ഞിട്ടില്ല, ദൈവത്തിൻ കൈതാന്നിട്ടില്ല ലോകത്തിൽ ഈ കാലത്തിൽ. ദൈവശക്തി കുറഞ്ഞിട്ടില്ല, ദൈവത്തിൻ കൈതാന്നിട്ടില്ല ലോകത്തിൽ ഈ കാലത്തിൽ.
1 കൊരിന്തോസ് 12:28.
1 കൊരിന്ത്യർ 12:28.
ദൈവം സഭയിൽ ഒന്നാമത് അപ്പോസ്തലന്മാരെയും
ദൈവം ഒന്നാമത്
അപ്പോസ്തലന്മാരെയും രണ്ടാമത് പ്രവാചകന്മാരെയും മൂന്നാമത് പ്രബോധകരെയും തുടർന്ന് അത്ഭുത പ്രവർത്തകർ, രോഗശാന്തി നൽകുന്നവർ, സഹായകർ, ഭരണകർത്താക്കൾ,
രണ്ടാമത് പ്രവാചകന്മാരെയും മൂന്നാമത് പ്രബോധകരെയും തുടർന്ന് അത്ഭുത പ്രവർത്തകർ, രോഗശാന്തി നൽകുന്നവർ, സഹായകർ, ഭരണകർത്താക്കൾ, വിവിധ ഭാഷകളിൽ സംസാരിക്കുന്നവർ എന്നിവരെയും നിയമിച്ചിരിക്കുന്നു.
വിവിധ ഭാഷകളിൽ സംസാരിക്കുന്നവർ എന്നിവരെയും നിയോഗിച്ചിരിക്കുന്നു.
അപ്പോൾ ഇതെല്ലാം നിയമനമാണ് ശരിക്കും. ഇപ്പം സഹായകരെന്ന് പറഞ്ഞു കണ്ടില്ലേ? അപ്പോൾ ആദ്യം അപ്പോസ്തലന്മാർ, പിന്നെ പ്രവാചകർ, നാലാം സ്ഥാനത്താണ് ഈ അത്ഭുതം പ്രവർത്തിക്കുന്നവർ, അഞ്ചാം സ്ഥാനത്താണ് രോഗശാന്തി പ്രവർത്തിക്കുന്നവരും, അതിൻ്റെ കൂടെ തന്നെയാണ് സഹായകർ. സഹായകരെന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പം നമ്മൾ തന്നെ ഇവിടെ എന്തുമാത്രം എത്രയോ വർക്കേഴ്സ്, 100 വർക്കേഴ്സ് ഉണ്ട് ഇവിടെ. ശുശ്രൂഷകരെന്ന് പറയുന്ന കർത്താവിൻ്റെ ശുശ്രൂഷ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യണത്. 10 ഉടമ്പടിക്കാണ്ട് 13 കൗണ്ടേഴ്സുണ്ട്. ഈ 13 കൗണ്ടേഴ്സ് കൊണ്ട് 4.5 മണിക്കൂർ കൊണ്ടാണ് ഉടമ്പടി പ്രോസസ്സായി എടുക്കുന്നത്. അതിനുള്ളിൽ 100 പേരുടെ സഹായം നമുക്ക് കിട്ടിയാലേ ഇത് നടത്തിക്കൊണ്ട് പോകാൻ പറ്റത്തുള്ളൂ. അത് സഹായമായിരുന്നു. പക്ഷേ അത് സഹായം ഒരു ശുശ്രൂഷയാണ്, അതൊരു ഫങ്ഷനല്ല, ഒരു വർക്കല്ലത്, അതൊരു മിനിസ്ട്രിയാണ്. സഹായകർ ആദിമസഭ മുതൽ ഉണ്ടായതാണ്. പക്ഷേ ഇതെല്ലാം അപ്പോസ്തലന്മാർക്ക് വിധേയമായിരിക്കണം. അപ്പോസ്തലന്മാരുടെ സ്ഥാനത്തുള്ള ആരാണ്? ബിഷപ്പുമാരാണ്. അതുപോലെ അതിനുശേഷം ഈ പ്രവാചകന്മാർ വരെ ബിഷപ്പുമാരാണ്. അതിനകത്ത് പ്രഘോഷകരുണ്ടാവും, പ്രവാചകരുണ്ടാവും.
അതെല്ലാം വചന പ്രഘോഷമായിട്ട് ബന്ധപ്പെട്ട മിഷണറീസാണ്. അപ്പോൾ അവരെല്ലാം ആരായാലും ശരി അപ്പോസ്തലനും വിധേയമായിരിക്കണം. അപ്പോസ്തലനാണ് അധികാരം ദൈവം കൈമാറിയിരിക്കുന്നത്. അപ്പോൾ ഇത് സഭയുടെ ഒരു സ്ട്രക്ചറാണ്. അതിൻ്റെ ഭാഗമായിട്ട് ചില സമയത്ത് ഒരു വ്യക്തിക്ക് ഒരു ദൈവം ഒരു അത്ഭുതം പ്രവർത്തിക്കേണ്ട നിക്കക്കളില്ലാതെ വരുക.